സെൻട്രൽ മാഗസിൻ്റെ പുതിയ ലക്കത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സംഗീതവും നാടകവും വർണ്ണങ്ങളും നിറച്ചു വെച്ചൊരു സെൻട്രൽ മാഗസിനാണ് ഇത്തവണ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സംഗീത കുലപതിയായിരുന്ന ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ സ്മരണാർത്ഥം ഗുരുവായൂർ ദേവസ്വം ബോർഡ് ചെമ്പൈ സംഗീതോത്സവം നടത്തി വരുന്ന കാര്യം എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അത് 50-ന് നിറവിലേക്ക് എത്തുകയാണ്. അതായത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ സംഗീതോത്സവമായ ത്യാഗരാജ സംഗീതോത്സവം കഴിഞ്ഞാൽ പിന്നെയുള്ള വലിയ സംഗീതോത്സവമാണ് ചെമ്പൈ സംഗീതോത്സവം.
സ്വാഗതം കൃഷ്ണ, ശരണാഗതം കൃഷ്ണ. മധുരാപുരി സദനാ മൃദുവദനാ മധുസൂദനായുധ സ്വാഗതം കൃഷ്ണ, ശരണാഗതം കൃഷ്ണ.
പാലക്കാട് കോട്ടായിക്ക് സമീപത്തുള്ള ചെമ്പൈ ഗ്രാമം. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ കീർത്തിയിൽ ധന്യമായ നാട്. സപ്തസ്വരങ്ങളെ ഒന്നാകെ ആവാഹിച്ച് കാതുകളിലേക്ക് അമൃതായി പകർന്നു നൽകിയ ചെമ്പൈയുടെ അഗ്രഹാരത്തിൻ്റെ മുറ്റത്തും അകത്തളങ്ങളിലും ഇപ്പോഴും ആ ഗാംഭീര്യ ശബ്ദത്തിൻ്റെ സ്പന്ദനതാളം തുടിച്ചു നിൽക്കുന്നു.
ഇവിടത്തെയാണ് ജനനം, ജനിച്ചു വളർന്നത്. അദ്ദേഹം ഒരു 5 തലമുറയായിട്ട് സംഗീത കുടുംബമാണ് അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ അനന്ത ബഹാദൂർ, അദ്ദേഹത്തിൻ്റെ മുത്തശ്ശൻ, അങ്ങനെ 5 തലമുറയായിട്ട് 5ാമത്തെ തലമുറയാണ് ചെമ്പൈ ബഹാദൂർ. അദ്ദേഹം ജനിച്ചിരുന്ന ഈ വീട് എപ്പോഴും ഇവിടെ സംഗീതം നിറഞ്ഞു നിൽക്കുന്ന ഒരു വീടാണ്.
ഈ അഗ്രഹാരത്തിലെ തടിയൂഞ്ഞാലിൽ ചമ്രം പടഞ്ഞിരുന്ന് ഭാഗവതർ കൃഷ്ണനെ ഭജിച്ച് പാടി സന്തോഷിപ്പിച്ചു. ഗുരുവായൂരപ്പന്റെ സാന്നിധ്യം ജീവിതത്തിൽ തൊട്ടറിഞ്ഞ ചെമ്പൈ സ്വന്തം ഗ്രാമത്തിൽ പാർത്ഥസാരഥിയെ പ്രതിഷ്ഠിച്ച് ക്ഷേത്രം നിർമ്മിച്ചു. പാർത്ഥസാരഥി ക്ഷേത്രത്തിന്റെ എതിർവശത്തുള്ള അഗ്രഹാരത്തിന്റെ പൂമുഖത്തിരുന്ന് ചെമ്പൈ കണ്ണനെ കീർത്തനങ്ങൾ കൊണ്ട് നിരന്തരം താലോലിച്ചു. കുംഭമാസത്തിലെ വെളുത്തപക്ഷ സപ്തമിക്ക് കൊടിയേറ്റം നടത്തി സംഗീതോത്സവം ഒപ്പം ചേർത്ത് ഉത്സവമേളം ചെമ്പൈ സ്വന്തം ഗ്രാമത്തിലേക്ക് കൊണ്ടുവന്നു.
ഇവിടെ അദ്ദേഹം തുടങ്ങി വെച്ച പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് സംഗീതോത്സവം നടത്താറുണ്ട്. 1914 അദ്ദേഹം തുടങ്ങി വെച്ച ഉത്സവമാണ്. ഇപ്പോൾ 100-110 വർഷമായി. അതിലാണ് ഇവിടെ എല്ലാ പ്രസിദ്ധ സംഗീതജ്ഞന്മാരും വന്ന് പാടുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരായ ദാസേട്ടൻ, ടി വിജി, ജയവിജയന്മാരുണ്ടായിരുന്നു. ജയ കഴിഞ്ഞ കൊല്ലം മരിച്ചുപോയ. അതേപോലെ തന്നെ മറ്റ് പുതിയ കലാകാരന്മാരും തലമുറ കലാകാരന്മാരും ഇവിടെ വന്ന് സംഗീതാർച്ചന നടത്തിക്കൊണ്ടുവരുന്നുണ്ട്.
ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ചെറുമകനും സംഗീതജ്ഞനുമായ സുരേഷ് അകത്തളങ്ങളിലെ വിശേഷങ്ങൾ ഓരോന്നായി കാട്ടിത്തന്നു. മുത്തച്ഛൻ്റെ തമ്പുരു, അദ്ദേഹം വിശ്രമിച്ചിരുന്ന ചാരുകസേര, രാജ്യം ആദരവായി സമ്മാനിച്ച പത്മഭൂഷൺ, അമൂല്യമായ ഫോട്ടോകൾ, അങ്ങനെ പലതും.
എനിക്ക് എന്താ പറയുക, എനിക്കൊരു ഭാഗ്യം കിട്ടിയ കാരണം ഈ വീട്ടിൽ ഇവിടെ പിറന്ന കാരണം ഇവിടെ തന്നെ വളർന്ന്, ഞങ്ങളിവിടെ തന്നെയാണ് ജനിച്ച് വളർന്നത്, ഇവിടെ തന്നെയാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് എവിടെ പോയാലും ചെമ്പൈ എന്ന് പറയുമ്പോൾ നമുക്ക് എവിടെ പോയാലും അതിന് ഒരു പ്രത്യേക ഒരു സ്വീകരണമുണ്ട്. അതെന്തോ ദൈവത്തിൻ്റെ ഒരു പാർത്ഥസാരഥി ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ കരുതുന്നു ഈ കുടുംബത്തിൽ പിറന്നതിന്.
ഗാനതപസ്വിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന സമയത്ത് ചെമ്പൈക്ക് ശബ്ദം നഷ്ടപ്പെട്ടു. കച്ചേരി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ സംസാരിക്കാൻ പറ്റാതായി. പിന്നീട് ശബ്ദം പൂർണ്ണമായും നഷ്ടപ്പെടുന്ന അവസ്ഥ. 2 വർഷമായി പാടാൻ കഴിഞ്ഞിരുന്നില്ല. നിറകണ്ണുകളുമായി ഭക്തിയെ ചേർത്ത് പിടിച്ചാണ് ചെമ്പൈ ആ ദുരവസ്ഥ തരണം ചെയ്തത്.
കൃഷ്ണ കരുണ ചെയ്യുവാ എന്തോ താമസം കൃഷ്ണ കടലേ ചെയ്യുവാം എന്തോ താമസം കൃഷ്ണ കടലീന കൈ തൊഴുന്നേ.
പിന്നീട് അത്ഭുതകരമായി ചെമ്പൈക്ക് നാദം തിരികെ കിട്ടി. കൃഷ്ണന്റെ അനുഗ്രഹം തിരിച്ചറിഞ്ഞ ചെമ്പൈ അന്ന് തന്നെ ഗുരുവായൂരിലെത്തി. കണ്ണന്റെ നടയെ വെങ്കലനാദസമൃദ്ധമാക്കി സംഗീതസാഗരത്തിൽ ആറാടിച്ചു. ശിഷ്യനായ യേശുദാസിനോട് അതിരറ്റ വാത്സല്യമായിരുന്നു ചെമ്പൈക്ക്. നാട്ടിൽ വന്ന് പാടാനുള്ള ഗുരുവിന്റെ ക്ഷണം സ്വീകരിച്ച ശേഷം യേശുദാസ് പിന്നെ അത് കാലങ്ങളോളം മുടക്കിയിരുന്നില്ല. അഗ്രഹാരത്തിന് സമീപത്ത് സപ്തസ്വരമണ്ഡപം നിർമ്മിച്ച് ചെമ്പൈയുടെ വെങ്കലശില്പം സ്ഥാപിച്ചതും യേശുദാസാണ്.
ദാസേട്ടൻ ഇപ്പോഴും തന്നെ ചെമ്പൈ ഞങ്ങളുടെ മുത്തശ്ശനില്ലെങ്കിലും ആ ബന്ധം, കുടുംബത്തായിട്ട് ഞങ്ങളുടെ ബന്ധം, പ്രഭചേച്ചിയും ദാസേട്ടനും വിജയ യേശുദാസും എല്ലാവരും ഇപ്പോഴും ഞങ്ങളായിട്ട് ഇപ്പോഴും തുടർന്ന് എപ്പോഴും ഫോണിലടക്കം എപ്പോഴും US-ലാണെങ്കിലും അവിടെ നിന്ന് എപ്പോഴും സംസാരിക്കാറുണ്ട്, ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാറുണ്ട്. അദ്ദേഹം പെട്ടെന്ന് തന്നെ ഇവിടെ ഇന്ത്യയിൽ എത്തുമെന്നാണ് ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷ. ഞങ്ങൾ പ്രത്യേകം താല്പര്യപ്പെട്ടിട്ടുണ്ട് ഈ പ്രാവശ്യം എന്തായാലും വന്ന് നമ്മുടെ ഈ സംഗീതാർച്ചനയിൽ പങ്കെടുക്കണമെന്ന് ഞങ്ങളും അപേക്ഷിച്ചിട്ടുണ്ട് ദാസേട്ടനോട്.
എല്ലാ വർഷവും ഏകാദശിക്ക് ചെമ്പൈ ഭാഗവതർ ഗുരുവായൂരിൽ എത്തുമായിരുന്നു. പിന്നീട് ചെമ്പൈയുടെ കാലശേഷം ക്ഷേത്രത്തിൽ നടത്തിയിരുന്ന ഏകാദശി നാദോപാസന ചെമ്പൈ സംഗീതോത്സവമായി മാറി.
स्वामिनाथ परिपालयाशु मां स्वप्रकाश वल्लीश गुरुगुहदेवसेनेश
ദേവ കലയാമി തേ ചരണാംബുജ സേവനം.
വാതാപി ഗണപതിം ഭജേഹം വാരണാസ്യം.
വാരദ.
ചെമ്പൈ ഭാഗവതർ മരിക്കുന്നവരെ അദ്ദേഹം സ്വന്തം ഇതിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെ കൊണ്ട് അവിടെ 63 പ്രാവശ്യം 63 തവണ സംഗീതോത്സവം സംഗീതാർച്ചന നടത്തി വന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷം ഗുരുവായൂർ ദേവസ്വം അത് ഏറ്റെടുത്ത് അത് ചെമ്പൈയുടെ സ്മരണാർത്ഥം ഗുരുവായൂർ ദേവസ്വം ചെമ്പൈ ഗുരുവായൂരപ്പൻ ചെമ്പൈ ഏകാദശി മഹോത്സവം എന്ന് സംഗീതോത്സവം 15 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സംഗീതോത്സവമായി അവിടെ നടത്തി വരുന്നു.
ഗുരുവായൂർ ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്ന രണ്ടാഴ്ചയിലധികം നീളുന്ന ഈ സംഗീതോത്സവത്തിൽ 3000-ലധികം കലാകാരന്മാർ സംഗീതാർച്ചന നടത്തുന്നു.
அணிந்த உன் வேணுகானம் காற்றில் வருகிறதே, கண்கள் சுருகி ஒரு விதமாய் வருகிறதே, கண்கள் சுருகி ஒரு விதமாய் வருகிறதே.
ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ തമ്പുരു ആഘോഷപൂർവ്വം പ്രത്യേകം അലങ്കരിച്ച വാഹനത്തിൽ ഗുരുവായൂരിലേക്ക് കൊണ്ടുപോകുന്നതോടെയാണ് എല്ലാ വർഷത്തെയും സംഗീതോത്സവ ചടങ്ങുകൾക്ക് തുടക്കമാകുന്നത്. കോട്ടായി ചെമ്പൈ ഭവനത്തിൽ നടന്ന ചടങ്ങിൽ സംഗീതോത്സവ ഉപസമിതി അംഗവും ചെമ്പൈയുടെ പൗത്രനുമായ ചെമ്പൈ സുരേഷ് ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ VK വിജയന് തമ്പുരു കൈമാറി. ചെമ്പൈ ഗ്രാമത്തിൽ നിന്ന് പുറപ്പെടുന്ന തമ്പുരു ഘോഷയാത്രയ്ക്ക് പൂഴിക്കുന്നം ക്ഷേത്രം, ചെമ്പൈ സംഗീത കോളേജ്, കേരള കലാമണ്ഡലം എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകുന്നു.
12 കൊല്ലമായി ഗുരുവായൂർ നടത്തുന്ന ചെമ്പൈ സംഗീതോത്സവത്തിന് ഇവിടുത്തെ തമ്പുരു കൊണ്ടുപോയിട്ടാണ് അവിടെ ചടങ്ങുകൾ തുടങ്ങുന്നത്. ആഘോഷമായിട്ട് പല ഭാഗങ്ങളിലും അതിന് സ്വീകരണം നൽകി. അതായത് ചെമ്പൈ മ്യൂസിക് കോളേജിലും ആദ്യം അവസാനം പാടിയ പൂഴിക്കുന്ന് ഒറ്റപ്പാലം പൂഴിക്കുന്ന് ക്ഷേത്രത്തിലും കലാമണ്ഡലത്തിലും എല്ലാം സ്വീകരണം വാങ്ങി വൈകുന്നേരം ഗുരുവായൂർ സ്റ്റേജിലേക്ക് അത് കൊണ്ടുപോയി അവിടെ 15 ദിവസം സ്റ്റേജിൽ തന്നെ ഉണ്ടാവും. അതിനെ തിരിച്ച് വീണ്ടും ചെമ്പൈ മഠത്തിലേക്ക് തന്നെ അത് കൊണ്ടുവരുന്നതാണ്.
ചെമ്പൈ സംഗീതോത്സവത്തിൽ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ പാടുന്നവരെല്ലാം ആ സംഗീത കുലപതിയുടെ സാന്നിധ്യം മേൽപ്പത്തൂർ സംഗീതവേദിയിൽ അനുഭവിക്കും.
அணிந்த உன் வேணுகானம் காற்றில் வருகிறதே, கண்கள் சுருகி ஒரு விதமாய் வருகிறதே.
ചെമ്പൈ പകർന്നു നൽകിയ സംഗീത സുധധാര തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കടക്കുകയാണ്. ഈ വർഷം ചെമ്പൈ സംഗീതോത്സവത്തിൻ്റെ സുവർണ ജൂബിലിയാണ്. ചെമ്പൈ സംഗീത മണ്ഡപം ഇക്കുറി ക്ഷേത്ര ശില്പമാതൃകയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ദിവസവും രാവിലെ 6-ന് തുടങ്ങി രാത്രി 12 മണിവരെ നീണ്ടു നിൽക്കുന്ന കച്ചേരികൾ. 50 ചരാതുകളിൽ ദീപം തെളിയിച്ചാണ് ഇത്തവണ സംഗീതാർച്ചനകൾക്ക് തുടക്കമായത്. ഗുരുവായൂർ ഏകാദശി ദിനമായ ഡിസംബർ 11-ന് രാത്രി മംഗളകീർത്തനാലാപത്തോടെ സംഗീതോത്സവം കൊടിയിറങ്ങും.
சகல புவன பரிபாலன லோலுப பத்மநாப பாஹி விபபசார ഗുണവസന ശൗരേ.
ഇവിടുത്തെ ജൈവ വൈവിധ്യത്തിനും ജലസ്രോതസ്സിനും കാവലാളായി നിൽക്കുന്ന ഒരാളുണ്ട്. നമ്മളീ കാണുന്ന പച്ചപ്പൊക്കെ അദ്ദേഹത്തിൻ്റെ സംഭാവനയാണ്. പറഞ്ഞു വരുന്നത് പശ്ചിമഘട്ടത്തെക്കുറിച്ചാണ്. സുഗതകുമാരിയുടെ പശ്ചിമഘട്ടം എന്ന കവിതയുടെ സ്വതന്ത്ര നാടകാവിഷ്കാരമായ കാവലാൾ ഗംഭീരമാക്കിയിരിക്കുകയാണ് ഒരു കൂട്ടം കുട്ടികൾ.
ഒരു കോടി മിന്നാമിനുങ്ങുകൾ മഴ പോലെ ഒഴുകുന്ന പൊഴിയുന്ന രാത്രിയുണ്ട്. എല്ലാ മരങ്ങളും.
സുഗതനവതി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു കാവലാൾ നാടകത്തിന്റെ അവതരണം. സുഗതകുമാരി പറഞ്ഞുവെച്ച പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആശയങ്ങൾക്ക് മരണമില്ല എന്ന തെളിവ് കൂടിയായിരുന്നു നാടകാവതരണം. പശ്ചിമഘട്ട സംരക്ഷണത്തിന്റെ ആവശ്യകത ആനുകാലിക സംഭവങ്ങളിലൂടെ കുട്ടികൾ വിവരിച്ചു തന്നു. ഉരുൾപൊട്ടലിൽ തുടങ്ങിയ നാടകം കാടിന്റെ മാത്രമല്ല, കടലിന്റെയും കഥ പറഞ്ഞു. കേരളത്തിന്റെ ഭൂപ്രകൃതി എത്രത്തോളം അനുഗ്രഹീതമാണെന്ന് കാട്ടിത്തരുന്നതായിരുന്നു നാടകത്തിന്റെ ആദ്യ ഭാഗം. 44 പുഴകളാൽ സമൃദ്ധമായ കേരളത്തിൽ പുഴ കരയുന്നത് കവികൾ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് തോന്നും. സുവ്യക്തമായി തന്നെ പുഴയുടെ വേദന നാടകത്തിൽ അവതരിപ്പിക്കപ്പെട്ടു. അധികാരസ്ഥാനത്തുള്ളവർ പുതിയ തട്ടുപൊളിപ്പൻ പദ്ധതികളുമായി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് പശ്ചിമഘട്ടം കവർന്നു കൊണ്ടുപോകുന്നതിനെയും നാടകം തുറന്നുകാട്ടുന്നു. അതിന് കലാരംഗത്തുള്ളവർ കൂട്ടുനിൽക്കുന്നു എന്നും നാടകം വിമർശിക്കുന്നു. കേരളത്തിന്റെ സ്വന്തം ആക്ഷേപഹാസ്യ കലാരൂപമായ ഓട്ടംതുള്ളലിനെയാണ് വിമർശനങ്ങൾക്കായി ഷേർലി സോമസുന്ദരം ഉപയോഗിച്ചിരിക്കുന്നത്.
പുതിയതായിട്ട് ഓട്ടം തുള്ളലിനെ കുറിച്ച് പഠിക്കാൻ പറ്റി, എല്ലാം നന്നായിട്ടൊക്കെ ചെയ്യാൻ പറ്റി. ഇനി ഓട്ടം തുള്ളൽ പഠിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഞാൻ ഷേർലി മാമിൻ്റെ കൂടെ LKG മുതലുള്ളതാണ്.
സാധാരണക്കാരായ ആദിവാസി വിഭാഗങ്ങളെ ചൂഷണം ചെയ്ത് അവരുടെ മണ്ണ് കൈക്കലാക്കുന്ന ദുഷ്ടലാക്കുകാരെയും നാടകം പൊളിച്ചടുക്കുന്നു. പശ്ചിമഘട്ടത്തെ തുരന്ന് തുരന്ന് ഒരു ഘട്ടമെത്തുമ്പോൾ പ്രകൃതി തിരിച്ചടിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ പ്രളയത്തിനും മണ്ണിടിച്ചിലിനും എല്ലാം കാരണം മനുഷ്യർ തന്നെയാണെന്ന് വളരെ വ്യക്തമായി അവതരിപ്പിക്കുകയാണ് സ്കൂൾ വിദ്യാർത്ഥികളായ കുട്ടികൾ.
പരിസ്ഥിതിയെ പറ്റിയും പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനെ പറ്റിയും ഒക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു പാർട്ടാവാൻ പറ്റിയത് ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ മിസ്സിൻ്റെ കൂടെ LKG മുതൽ ഉണ്ട്.
തീരമേഖലയിലേക്ക് വരുമ്പോൾ ശക്തമായി പ്രതികരിക്കുന്ന സ്ത്രീകളെയാണ് നാടകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും കടലാക്രമണങ്ങളെക്കുറിച്ചും മുതിർന്നവരെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് ഈ കുട്ടികൾ. സുഗതകുമാരി കവിതകളാണ് നാടകത്തിലുടനീളം കേൾക്കാനാവുക. ഒപ്പം സുഗതകുമാരിയുടെ തന്നെ ശബ്ദവും ഉപയോഗിച്ചിരിക്കുന്നു. മാതൃഭൂമിയിൽ അച്ചടിച്ചു വന്ന കാലം മുതൽ തന്നെ പശ്ചിമഘട്ടം എന്ന കവിത തന്നെ ആകർഷിച്ചിരുന്നതായി നാടകത്തിന്റെ ശില്പി ഷേർലി സോമസുന്ദരം പറഞ്ഞു.
ഇത് ഇവിടെ ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രത്തിൻ്റെ കീഴിലുള്ള തിയേറ്റർ ഗ്രൂപ്പാണ് നാമെന്ന് പറയുന്നത്. പെർമനൻറ്റ് തിയേറ്ററാണ്. ഒരു ഗൗരവതരമായൊരു വിഷയമെടുക്കും. ആ വിഷയം എടുത്തു കഴിഞ്ഞാൽ അതിനോട് ചേർന്നുള്ള ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കുക ചെയ്തത്. അപ്പോൾ ഈ വർഷത്തെ വേൾഡ് എൻവയോൺമെൻറ്റ് ഡേയുടെ തീം എന്ന് പറയുന്നത് ഞങ്ങളുടെ മണ്ണ്, ഞങ്ങളുടെ ഭാവി, ഞങ്ങൾ വീണ്ടെടുപ്പിൻ്റെ തലമുറ എന്നായിരുന്നല്ലോ. അപ്പോൾ അതിനോട് ചേർന്ന് നമ്മൾ ഒരുപാട് ക്ലൈമറ്റ് ചേഞ്ച് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ശേഖരിക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് വളരെ ഗൗരവമായൊരു കാര്യം അറിയാനിടയായി. അതായത് 2012-ന് ശേഷം ഉണ്ടായിട്ടുള്ള ട്രെമേഴ്സും ഉരുൾപൊട്ടലും ഒക്കെ നോക്കുകയാണെങ്കിൽ 62% നമ്മുടെ കൊച്ചു കേരളത്തിലാണ് ഏഷ്യയിലെ കണക്കെടുക്കുമ്പോഴെന്ന് മനസ്സിലാക്കി. അങ്ങനെ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ എന്നാൽ ഇതാകാം ഇപ്രാവശ്യത്തെ തീമെന്ന് വെച്ചു. അങ്ങനെ വന്ന് പശ്ചിമഘട്ടം കവിത പണ്ട് തന്നെ എനിക്ക് ഒരുപാട് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ സുഗതകുമാരി ടീച്ചറിൻ്റെ കവിത വന്നപ്പോൾ തന്നെ ഞാൻ എടുത്ത് സൂക്ഷിച്ച് വെച്ചതാണ്. ഇതിപ്പം ഡിസംബറിൽ നടക്കുന്ന നവരംഗ ദേശീയ നാടകോത്സവത്തിലേക്ക് തയ്യാറെടുത്തതാണ് ഞങ്ങൾ. അപ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് ഈ സുഗത നവതിക്ക് ഇത് ആദ്യത്തെ അവതരണം നടത്താനായിട്ട് അവസരം കിട്ടിയത്.
അരങ്ങിലെത്തിയ കുട്ടികളെല്ലാം വളരെ കാലമായി നാടകരംഗത്ത് സജീവമാണ്.
നല്ലതായിരുന്നു. ഞങ്ങളുടെ കഴിവുകൾ പുറത്തെടുക്കാൻ പറ്റിയൊരു ഗ്രേറ്റ് ചാൻസായിരുന്നു ഇന്ന്. പ്രാക്ടീസ് ഞങ്ങൾ ഇപ്പോൾ ഈ അടുത്ത് തുടങ്ങിയതാണ്. ഒരു 1 മന്ത് ആയി. 1 മന്ത് കൊണ്ട് മിസ്സ് വേഗം തന്നെ ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നൊരു പ്രൊജക്റ്റായിരുന്നു ഇത്. അപ്പം ഞങ്ങൾ കഴിയാവുന്നത്ര വേഗത്തിലിത് ആക്കിയെടുത്തു, പ്രാക്ടീസ് ചെയ്തെടുത്തു.
നാടകത്തിന്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ ക്ഷോഭം അടക്കാനാകാത്ത പശ്ചിമഘട്ടത്തെയും അതിന്റെ താണ്ഡവ നൃത്തവും കാണാം.
ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റും ചെയ്യണതിന് മുമ്പേ ഉണ്ടായിരുന്നു. കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷം, എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഞങ്ങൾ അത്രയും ഭയങ്കര ബ്ലെസ്ഡ് ആയതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റിയത്. എല്ലാവർക്കും ഭയങ്കര, എല്ലാവരും നല്ല ഫീഡ്ബാക്കാണ് തന്നത്, അത് എല്ലാവർക്കും അറിയാം.
പാഠപുസ്തകങ്ങളിൽ പഠിച്ചു മറന്ന പരിസ്ഥിതി സംരക്ഷണം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് കാവലാൾ എന്ന നാടകം. ഡിസംബറിൽ ദേശീയ തലത്തിൽ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ഇതേ നാടകം അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഷേർലി സോമസുന്ദരവും കുട്ടികളും.
പല തലമുറകളിലെ 150ഓളം കലാകാരന്മാരുടെ വർണ്ണങ്ങൾ ചേർത്ത് വെച്ചൊരു വിസ്മയം, അതാണ് മൺസൂൺ ആർട്ട് ഫെസ്റ്റ്. കേരളത്തിലെ വിവിധ ഗാലറികളിൽ ഒരേ സമയമാണ് ഈ പരിപാടി നടക്കുന്നത്. കോട്ടയം ആർട്ട് ഫൗണ്ടേഷനാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. കലാകാരന്മാർക്ക് പുത്തൻ ഉണർവ്, കലാസ്വാദകർക്ക് അവിസ്മരണീയ വിരുന്ന്. മൺസൂൺ ആർട്ട് ഫെസ്റ്റ് 7ാമത് എഡിഷനെ ഇങ്ങനെ അടയാളപ്പെടുത്താം. പ്രായത്തിൻ്റെയും പരിചയസമ്പന്നതയുടെയും വേർതിരിവുകളില്ല. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കലാകാരന്മാരുടെ സൃഷ്ടികൾ വലിപ്പച്ചെറുപ്പമില്ലാതെ ഒരേ വേദിയിൽ.
ഇപ്രാവശ്യത്തെ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത വളരെ സീനിയറായിട്ടുള്ള ആർട്ടിസ്റ്റുകൾ തുടങ്ങി അതുപോലെ ഏറ്റവും പഠിച്ചിറങ്ങിയേക്കുന്ന ആർട്ടിസ്റ്റുകൾ വരെയുള്ള വൈവിധ്യമാർന്ന വർക്കുകളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പെയിൻറ്റിങ്, സ്കൾപ്ചർ, ഇൻസ്റ്റലേഷൻ, വീഡിയോ എന്ന് പറഞ്ഞിട്ട് കൂടാതെ 5 സ്ഥലങ്ങളിലായിട്ട് ഇത് നടക്കുന്നത്. പിന്നെ ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ തന്നെ അവരെ സ്വയം ഇൻവോൾവ് ചെയ്ത്, അല്ലാതൊരു സാധാരണ ക്യൂറേറ്റ് ചെയ്യുമ്പം അവരുടെ വർക്കുകൾ കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ള എഫേർട്ടുകളൊന്നും എടുക്കാതെ ഇവരും വളരെ ഇതായിട്ടൊരു ഫെസ്റ്റിവൽ മൂഡിൽ സ്വന്തമായിട്ടുള്ള വർക്കുകൾ ഇവിടെ നേരിട്ടെത്തിച്ച് ആ രീതിയിൽ കണ്ടക്ട് ചെയ്തൊരു ഷോയാണ് അത്. ഇതേ പാരലി തന്നെ നമ്മളിപ്പം ചാലക്കുടി, കോഴിക്കോട്, കോട്ടയം, കൊല്ലം ഇത്രയും സ്ഥലങ്ങളിലെ വിവിധ ഗാലറികളിലായിട്ട് ഈ ഷോ നടക്കുന്നുണ്ട്. അപ്പം അവരുടെ ഒരു ഈ ഉദയകുമാറിൻ്റെയും അവരുടെ ഒരു എഫേർട്ടെന്ന് പറയുന്നത് സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. കാര്യം ഒന്നാമത് ഇത്രയും കൂടുതൽ ആർട്ടിസ്റ്റുകളെ കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഹൈ റിസ്ക്കാണ്. പിന്നെ ഇത്രയും രീതിയിലുള്ള വർക്കുകൾ.
കാണികളെ ആഴത്തിൽ പ്രചോദിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന ചിത്രങ്ങളും ശില്പങ്ങളും ഒപ്പം ഗ്രാഫിക് പ്രിന്റും ഫെസ്റ്റിന്റെ ഭാഗമാണ്. കളിമണ്ണിലും വെങ്കലത്തിലും തടിയിലും പേപ്പർ പൾപ്പിലുമാണ് ഭൂരിഭാഗം സൃഷ്ടികളും.
ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് പുതിയ തലമുറയുടെ ഒരു ഇതാണ്. വളരെ ശക്തമായ സൃഷ്ടികൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അതും വളരെ വളരെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള വർക്കുകളാണ് പുതിയ തലമുറയിൽ നിന്ന് നമുക്ക് കാണുന്നത്. മറ്റു കാലത്തെ അപേക്ഷിച്ച് വളരെ സങ്കീർണമായൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ആ ഒരു കാലം ശരിക്കും നമ്മളെ എല്ലാ കലാകാരന്മാരെയും സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം കൂടുതൽ ഈ ശക്തമായ സൃഷ്ടികൾ ഇപ്പോൾ ഉണ്ടാകുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
ഇത് എന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും ഡിഫറെൻറ്റ് വർക്കുകളാണല്ലോ കാണുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ വർക്കുകൾ നമ്മളെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്യും. അടുത്ത സമയത്ത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ വർക്കിനകത്ത് ഉണ്ടാകേണ്ട മാറ്റങ്ങളെക്കുറിച്ചിട്ട് നമുക്ക് ധാരണ വരും. അങ്ങനെ നല്ല ഗംഭീര വർക്കുകളുമാണ്. കാര്യം സാധാരണ ഷോകൾ നടക്കുമ്പോൾ വന്നിട്ട് ആൾക്കാരിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇഷ്ടപ്പെട്ട് പോകുക എന്നുള്ളത് ഇട്ടിട്ട് വളരെ സീരിയസ് ആയിട്ട് ഷോകൾ കാണുന്ന, പുറത്തൊക്കെ ഷോകൾ കാണുന്ന സീനിയറായിട്ടുള്ള ആർട്ടിസ്റ്റുകൾ വന്നിട്ട് അവർ ഭയങ്കര അഭിപ്രായം പറഞ്ഞ ഷോയാണിത്. കാര്യം കൂടുതൽ ജനങ്ങൾ കാണാനും വരുന്നുണ്ട്. അപ്പം ഞാനിവിടെ വർക്ക് ചെയ്യുന്നൊരു ആളും കൂടാണ്, ഈ ഗ്യാലറിയുടെ ഇൻചാർജും കൂടാണ്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇത്രത്തോളം ആൾക്കാർ വന്ന് കണ്ടിറങ്ങിപ്പോയൊരു ഷോ അപൂർവമാണ്.
കോട്ടയം ആർട്ട് ഫൗണ്ടേഷൻ സെക്രട്ടറി ഉദയകുമാറിന്റെ അക്ഷീണമായ ഇടപെടലിന്റെ പശ്ചാത്തലത്തിലാണ് മൺസൂൺ ഫെസ്റ്റിന്റെ ഓരോ എഡിഷനും ഉരുത്തിരിഞ്ഞു വരുന്നത്. സംസ്ഥാനത്തെ 6 ആർട്ട് ഗാലറികളിലായി കാണികൾക്ക് വ്യത്യസ്തമായ കലാനുഭവമായി മാറിയിരിക്കുന്നു മൺസൂൺ ആർട്ട് ഫെസ്റ്റ്.
ഇപ്രാവശ്യം അത് നമ്മൾ കുറച്ചുകൂടി വിപുലമാക്കിയിട്ട് കൊല്ലം, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് ഇതിപ്പോൾ ഒരേ സമയം അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 300ഓളം ചിത്രശില്പ കലാകാരന്മാർ ഈ ഷോയിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഏതാണ്ട് 1000-ഓളം കലാവസ്തുക്കൾ ഇതിൽ ഈ പ്രദർശനത്തിൽ ഉണ്ട്. അത് ശില്പവും ചിത്രങ്ങളും ഒക്കെ ആയിട്ട്. അതിപ്പം ചിത്രങ്ങളാണെങ്കിലും ശില്പങ്ങളാണെങ്കിലും വളരെ വൈവിധ്യമാർന്ന മീഡിയത്തിൽ ചെയ്തതാണ്. ഇപ്പോൾ ശില്പങ്ങൾ നോക്കിയാൽ അറിയാം, നമുക്ക് ബ്രോൺസിൽ ചെയ്തതുണ്ട്, ഈ തടിയിലുണ്ട്, പിന്നെ ഗ്രാനൈറ്റിലുണ്ട്, ഫൈബറിലുണ്ട്.
ഒരു വിശാല കലാകൂട്ടായ്മ ദൃശ്യകലാവൈവിധ്യങ്ങളെ സംയോജിപ്പിച്ച് ഇത്തരമൊരു വിരുന്ന് സംഘടിപ്പിക്കുന്നുണ്ടെങ്കിലും കാര്യമായ പരാധീനതകൾ മേളയെ അലട്ടുന്നുണ്ട്. പറയത്തക്ക സർക്കാർ സഹായങ്ങളില്ല. അതുകൊണ്ടുതന്നെ ചിത്രങ്ങൾ വിറ്റുപോയാലേ മേളയുടെ അടുത്ത എഡിഷന് ഊർജം ലഭിക്കൂ.
എല്ലാ ആർട്ടിസ്റ്റുകളെയും ഒരേ വേദിയിൽ കൊണ്ടുവരാനും സാധാരണ രീതിയിൽ വളരെ നിരാശരായിരിക്കുന്ന ആൾക്കാർക്ക് പോലും ഒരു ഊർജം നൽകുന്ന ഒരു കാര്യമാണ്. എവിടെയും എക്സിബിറ്റ് ചെയ്യാനൊരു സ്പേസ് ഇല്ലാണ്ടിരിക്കുകയും ചെയ്യുന്ന ആൾക്കാർക്ക് വലിയ സന്തോഷം തരുന്നതും അവർക്ക് ഇനിയും വർക്ക് ചെയ്യാനുള്ളൊരു ഊർജം കിട്ടുന്നൊരു സാധനം. ഞാനിത് കുറേ കാലങ്ങളായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, വർക്കൊക്കെ നിർത്തിയിരിക്കുന്ന ആൾക്കാരും വീണ്ടും ഈ ഇങ്ങനെയൊരു സ്പേസിലേക്ക്, ഈ സ്പേസ് പറഞ്ഞാൽ ചെറുതല്ല, ഒരുപാട് ആൾക്കാരെ ഒന്നിപ്പിച്ച് ഇപ്പം നമുക്ക് ഇവിടെ വരുമ്പം തന്നെ ഏറ്റവും വളരെ അറിയപ്പെടുകയും ഇന്ത്യൻ സമകാലീന കലയിൽ വളരെ സജീവമായിട്ട് ഇടപെടുന്ന ആർട്ടിസ്റ്റുകളുമുണ്ട്. അതല്ലാണ്ട് പുതിയ തലമുറയിലെ ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഒന്നിച്ച് ഒരു സ്പേസ് കാണാൻ പറ്റുക, ഒന്നിച്ച് അവരുടെ വർക്കുകളുടെ വൈവിധ്യങ്ങൾ കാണാനുള്ളൊരു അവസരം ഉണ്ടാവുക.
ചുറ്റും പച്ചപ്പ് വിരിക്കാൻ പ്രകൃതി കനിഞ്ഞു നൽകുന്ന അനുഗ്രഹമാണ് മൺസൂൺ. വർണ്ണങ്ങളുടെ ലോകത്തെ പുതുനാമ്പുകളെ പരിചയസമ്പന്നതയുടെ നിറങ്ങളുമായി സംയോജിപ്പിച്ച് പുതിയ കലാസൃഷ്ടികൾക്ക് പ്രചോദനമേകാൻ ഈ മൺസൂൺ ഫെസ്റ്റിനും കഴിയുന്നുണ്ട്. അങ്ങനെ സെൻട്രൽ മാഗസിൻ്റെ ഈ ലക്കം ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ കാഴ്ചകളും പുതിയ അനുഭവങ്ങളും പുതിയ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.